Come on babies.
ഇപ്പം നമ്മുടെ ഫാമിലി ആയിട്ട് കൂട്ടായെന്ന് തോന്നുന്നു കേട്ടോ വെച്ചോ. എല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തടാ. പോയാ ടാറ്റ. വിച്ചൂരല്ല, വിച്ചൂരോടല്ല അവരുടെ കിളി ബട്ടർഫ്ലൈയോടാ അവിടെ പോയി. Tata tata. Hello hi, welcome back. We are love 2.0 പുതിയൊരു വീഡിയോയിൽ എല്ലാവർക്കും
സ്വാഗതം. ഞാൻ ഈ പറഞ്ഞത് സ്വാഗതം പറഞ്ഞു കഴിയാണ്ട് സ്വാഗതം പറയുന്നത്.
ആ, അത് വിച്ചൂര് കിട്ടാനാട്ടോ, അത് വിച്ചൂര് കിട്ടാനതല്ലേ. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്കകത്ത് എല്ലാവരും ഉണ്ട്. ഇന്നത്തെ സ്പെഷ്യലായിട്ട് അമ്മേനെ കാണിച്ചിട്ടുണ്ട്, അമ്മൂമ്മേനെ കാണിച്ചിട്ടില്ല കേട്ടോ, അമ്മൂമ്മ കിടക്കാണ്. അപ്പൊ ഇന്നത്തെ ഒരു വീഡിയോ വെച്ചാൽ നമ്മൾ ഇടുക്കി വീട്ടിൽ പോകുന്നതിന് മുമ്പായിട്ട് തന്നെ ചെയ്യണം എന്ന് വിചാരിച്ചിരുന്ന ഒരു കാര്യം ചെയ്യാൻ പോവാണ്. പക്ഷെ അന്നേരം നമുക്ക് ഗ്യാപ്പ് കിട്ടില്ല, കാര്യം നമ്മൾ പെട്ടെന്നല്ലായിരുന്നു ഓണം കാര്യങ്ങളൊക്കെ. അപ്പൊ അതിന്റെ ഇടയ്ക്കാണല്ലോ നമ്മൾ നമ്മുടെ ഫ്രണ്ട് ഭാഗവും ടൈലും ഒക്കെ ഇട്ട്. അപ്പൊ ടൈല് സംബന്ധമായിട്ട് നമ്മൾ കുറച്ച് പണിയും കൂടെ പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പൊ അത് ചെയ്യണം ചെയ്യണം എന്ന് വിചാരിച്ചിരുന്നതായിരുന്നു, പക്ഷെ നടന്നില്ല. അപ്പൊ ഇന്നത് ചെയ്യാൻ വേണ്ടി പോകണം. അച്ഛൻ പുറകെ ഇന്ന് ചുരണ്ടുന്നുണ്ട് കേട്ടോ, അതിന്റെ സൗണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടാവും.
നല്ല പരിപാടിയാ.
അപ്പൊ ഇന്നത്തെ വിശേഷത്തിലോട്ട് നമുക്ക് നേരെ പോവാ അല്ലെ?
Yeah, come on babies.
എവിടെ പോവാ? പറ, എവിടെ പോവാ? വീട്ടിൽ പോയോ? ജാനി ഈ ഡ്രസ്സൊക്കെ ഇട്ടപ്പോഴത്തേക്ക് അമ്മ ചോദിച്ചിട്ടോ എവിടെ പോവാന്ന്. അപ്പൊ ഇങ്ങനെ പോക്കറ്റിനകത്തൊക്കെ ഇങ്ങനെ കൈയിട്ടിട്ടെ രണ്ടാട്ടാടിയിട്ട് അറിയാ വീഡിയോ എടുക്കാൻ പോവാ ഇല്ലേ ജാനി? ആശാൻ രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് പൊട്ടൊക്കെ കുത്തി നല്ലുടുപ്പൊക്കെ ഇട്ട് നിക്കാണ് കേട്ടോ. നല്ലുടുപ്പല്ല, അത് കുഞ്ഞിലത്തെ ഉടുപ്പാ. ഇങ്ങ് വായോ, അവിടെ കോക്കച്ചി പാമ്പിച്ചൊക്കെ ഉണ്ടോ? ഇങ്ങ് വാ, കുളിച്ചിട്ട് ഒന്നര വെയിൽ കൊള്ളണ്ട, ബാ ഓടിക്കോ, ഇതേ വണ്ടി വരുന്നു. കൊച്ചെവിടെ പോവാ? എടാ പൂവ് പൊട്ടിക്കല്ലേ കേട്ടോ, ഇച്ചുമ്മ തല്ലി ഓടിക്കും. ആ അച്ചു എന്തേ? അച്ചു ടാറ്റ പോയാ? കുഞ്ഞിനെ കൊണ്ടുപോയില്ലേ? എന്നിട്ട് കുഞ്ഞെന്താ ചെയ്ത, കരഞ്ഞോ നിന്ന്? ഇവിടെ നിന്ന് അലമുറയിട്ട് കാറ് ചെയ്യുന്ന കേട്ടോ വിച്ചു പോയപ്പോ. അപ്പൊ ഞാൻ പെട്ടെന്ന് എന്നാ എടുത്തോണ്ട് പോയി കുളിപ്പിച്ചേക്കാം. കുളിക്കുന്ന കാര്യം പറഞ്ഞാൽ ഓടി വരും, കുളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആളാ. അപ്പൊ അതിന്റെ പേരിൽ ഞാൻ ഈ രാവിലെ തന്നെ കുളിപ്പിച്ചാട്ടോ. അമ്മ എന്നെ വഴക്ക് വന്ന് രാവിലെ തന്നെ കുളിപ്പിച്ചേന്. പക്ഷെ പൂവ് പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ, അമ്മ ചല്ലും, ഇന്നമ്മ ചല്ലും. ദേ അതിന്റെ വേരോടെ പൊട്ടിച്ചെടുക്കുന്നു.
അവിടെ ഒരു കുഞ്ഞു ചെറുക്കനുണ്ട് കേട്ടോ, അവൻ ജാനീന്ന് വിളിക്കും. ഓ എന്തോ മണമായല്ലോ ജാനി അതിന്. എന്റെ സ്മെല്ല് ഇഷ്ടമേ ഇല്ല കേട്ടോ. നമ്മുടെ അവിടെ കൊങ്ങിണിപ്പൂ എന്ന് പറയും. ഇവിടെ എന്താ, ഇവിടെ ഇട്ടാണി മിട്ടിയോ മിട്ടാണിയോ അങ്ങനെ കണ്ടാട്ടോ ഇവിടെ പറയുന്നത്. ദൂരെ കളഞ്ഞോ? ഇനി പൊട്ടിക്കണ്ട, അമ്മ തല്ലൂടാ. അമ്മയ്ക്ക് ഒന്നാണ്ട് ചെടിപ്രാന്താണ്. പൊട്ടിക്കല്ലേ? ഇത് വേണോ? ഇച്ചിമ്മനെ വിളിച്ചോ? വിളിച്ചോ? പാപ്പുവോ? പാപ്പു എവിടെ പോയി? കടയിൽ പോയോ? ഇല്ലില്ല, അമ്മ ഉണ്ട് ഇവിടെ. ഹായ്. ലക്ഷ്മി ചേച്ചി വന്ന് ചോദിച്ചേട്ടാ അമ്മ ജോലിക്ക് പോയോ എന്നൊക്കെ. ജാനിക്കുട്ടീനെ വീഡിയോയിൽ കാണിക്കുന്നില്ല എന്നാണ് എല്ലാവരുടെയും പരാതി. അതുകൊണ്ടാണ് കേട്ടോ ജാനിക്കുട്ടീനെ കുറേ നേരം കാണിച്ചേക്കാന്ന് വിചാരിച്ചത്. അല്ലേ ജാനി? ഇന്ന് ഇന്നമ്മ ഓടിച്ചിട്ട് തല്ലും, അതൊക്കെ ഞങ്ങൾ വീഡിയോയിൽ കാണിച്ചേക്കാം. പൂ പൊട്ടിച്ചതിന് ജാനിനെ ഓടിച്ചിട്ട് തല്ലും അല്ലേ? ഇതൊക്കെ എന്തോരം മുളകാ പഴുത്ത് കിടക്കുന്നത്. ഇവിടെ അങ്ങനെ പറിക്കത്തൊന്നുമില്ല കേട്ടോ. ഇവിടെ ഇങ്ങനെ പഴുത്ത് പോകുന്നത് കണ്ടാലും അല്ല ജാനി? ഏത് വാഴക്കൊലയോ? അത് വാഴക്കൊലയല്ലേ?
വീഡിയോ എടുത്തോളൂ, വീഡിയോ വീഡിയോ എടുത്തോളൂ. പറഞ്ഞേ, WE're IN love 2.0 പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
<laughs>
ടാറ്റാ. മുത്തീനെ നോക്കിയോളൂ.
ഓക്കെ പറ. ഓക്കെ. അപ്പൊ അമ്മ പോകുന്നുണ്ട് കേട്ടോ. ജാനി, പൂച്ച പൂച്ച ഓടിക്ക്. പൂച്ചേനെ ഓടിക്കും കേട്ടോ. പൂച്ചേനെ ഇഷ്ടമല്ല. കാര്യം നമ്മുടെ ഇവിടെ മിറ്റലയിലൊക്കെ കയറി അപ്പിയിട്ട് വയ്ക്കുന്നുണ്ട്. പൂച്ചേനെ അത്ര വലിയ ആശാൻ അങ്ങ് പിടുത്തമില്ല കേട്ടോ. അവൾ ഓടിക്കളിക്കുന്നോടല്ലേ, അപ്പൊ നമ്മള് കൂടുതലും ഇറങ്ങാൻ സമ്മതിക്കത്തില്ല പൂച്ചപ്പിയാന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ അതുകൊണ്ട് ആൾക്ക് വലിയ പിടുത്തമില്ല. ദേ ഒരെണ്ണം കൂടി ഇരിക്കുന്നു. അതേണ്ട ഒരെണ്ണം കൂടി ഇരിക്കുന്നു. ദേ അവിടെ കുടിക്ക് പോടി പൂച്ചെന്ന് പറ. ആ പോടി, എന്റെ വീട്ടിൽ പോടി പൂച്ചെന്ന് പറ. പൊടി വീട്ടിൽ പൊടി.
ഇത് 800 ട്ടാ, 800 രൂപ.
അപ്പൊ അച്ഛൻ ദേ മറ്റേ എന്ത് ചട്ടി, ദോശച്ചട്ടി, ദോശച്ചട്ടി മേടിക്കാനുണ്ട് കേട്ടോ.
ദോശ ബലൂൺ അവിടെ ബലൂൺ.
ബലൂണാ? ബലൂൺ ഉണ്ടാ?
ഉണ്ട് എടാ.
ആ ഇത് എവിടുന്ന് കണ്ടുപിടിക്കുന്ന ആശാൻ? എല്ലാ കാര്യങ്ങളും അറിയാട്ടാ. എവിടുന്ന് കണ്ടുപിടിച്ചു ജാനി? ഇതിനു മുമ്പ് അമ്മ ആരോ മേടിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ എങ്ങനെ കണ്ടുപിടിച്ചാ?
ആവോ.
അതല്ലേ, എങ്ങനെ അറിയാമോ?
ഒരു പൂമ്പാറ്റ നമ്മുടെ വീടിന് ഫ്രണ്ടിൽ കൂടെ കിടന്ന് പാടി കിടക്കുന്നത് നല്ല രസമുണ്ടല്ലേ? ഇവിടെ ഇക്കട്ടെ, പോയില്ലെങ്കിൽ ഞാൻ ചേട്ടൻ പോയി കഴിഞ്ഞിട്ട് കറക്റ്റായിട്ട് കാണിക്കാം കേട്ടോ. ആ ബലൂണ് മേടിക്ക്. പിച്ച് കൊറേ നേരമായല്ലോ സ്ലൈറ്റ് പോണക്കത് പിടിച്ചോണ്ട് നിക്കാൻ തുടങ്ങിയിട്ട്. അതൊക്കെ എന്ത് പറയാ.
എത്രയാ? 2.5. അതിൽ ചില്ലറ എടുത്തുണ്ടല്ലോ.
ആ ബലൂൺ കിട്ടിയോ? ഓ പച്ച, ഓറഞ്ച്, മഞ്ഞ എല്ലാം ഉണ്ടല്ലോ. ചേട്ടൻ തന്നാണോ? ഓറഞ്ചും ഉണ്ടോ? അമ്മ തന്നെ ഇവിടെ ഒരു ദോശക്കല്ലൊക്കെ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചോസ് രാവിലെ കുഴ കുഴ കുഴയാണല്ലോ.
യെസ്, ഇത് പുട്ടിനുള്ള പൊടി.
പുട്ടിനല്ല അടയ്ക്കുള്ള പൊടി കുഴക്കുന്ന തുടങ്ങായി.
അത് വേറെ ഒന്നുമല്ല ഗൈസ്, നമ്മ ഇടുക്കിക്ക് പോകുന്നതിന് മുമ്പ് ചെയ്യണമെന്ന് വിചാരിച്ചിരുന്ന കാര്യങ്ങളായിരുന്നു. പക്ഷെ ചെയ്യാൻ സമയം കിട്ടിയില്ല. സമയം കിട്ടിയില്ല മാത്രമല്ല നമുക്ക് ആ യെസ്, അതെ അതെ, അതാണ് മെയിൻ.
ഓണത്തിന്റെ തിരക്കല്ലായിരുന്നോ?
ഓണത്തിന്റെ തിരക്കായിരുന്നു. അപ്പൊ ഇപ്പൊ അച്ഛനും കൂടി ഉണ്ട്. അപ്പൊ അച്ഛനൊന്ന് പണിയില്ല. അപ്പൊ അച്ഛൻ പറഞ്ഞു പോയി പുട്ടി മേടിച്ചിട്ടുണ്ടാവും, നമുക്ക് ചെയ്യാന്ന് പറഞ്ഞു.
പുട്ടി വർക്ക് ചെയ്യാൻ പോവാണ് ഇന്ന് ടൈലിന്റെ.
ആ അപ്പൊ ഈ ഗ്യാപ്പ് കുറെ ഭയങ്കര വലിയ ഗ്യാപ്പ് ഉണ്ട്. നമ്മുടെ മുകളിലേക്ക് സൈഡ് ഒട്ടിച്ച് കൊടുത്തില്ല, ഇതേപോലത്തെ സൈഡ് നമ്മളിവിടെ ഒട്ടിച്ചില്ല.
നല്ല ഗ്യാപ്പുണ്ട് കേട്ടോ. അത് ഞാൻ അന്ന് ചോദിച്ചതാണ് ഈ വിച്ചുവിന്റെ അടുത്ത്, അതൊട്ടി. അപ്പൊ വിച്ചുവിനെ വേണ്ട ഇങ്ങനെ മതി എന്ന് പറഞ്ഞു. പക്ഷെ ഇത് എനിക്ക് തോന്നുന്നു ഇതാ ഇച്ചിരിയും കൂടെ നല്ലത്. അത് ഫുള്ള് കവർ ചെയ്ത് ഒട്ടിക്കുന്നതായിരുന്നു.
അതായിരിക്കും അത്. അവിടെ ആ പുട്ടിയും കൂടി ചെയ്തിട്ട് ഇവിടെ പെയിന്റും കൂടി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ സൂപ്പറാവും.
ആ അടിപൊളിയാവും, സൂപ്പറാവും. ഇപ്പൊ ഇടുക്കി വീട് കണ്ടോ? ഇന്നലെ വീഡിയോക്കകത്ത് കണ്ടിട്ട് ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. മൊത്തത്തിൽ മാറി.
ഞാൻ കണ്ടിട്ടില്ല.
ആ ഭയങ്കരമായിട്ട് മാറി. അതിനിപ്പോ ഒരു 5-6 ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മള് പോവല്ലോ.
ആ അപ്പോ ഇതാണ് ഇന്നത്തെ പരിപാടി. അച്ഛനും ഞാനും കൂടി.
മോനും കൂടി ഇരുന്ന് പുട്ടി വർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. നല്ല പൊത്താണ് കേട്ടോ, അല്ലേ? നല്ല പൊത്തെന്ന് വെച്ചാൽ അത്യാവശ്യമുണ്ട്, നല്ല ഗ്യാപ്പ് ഉണ്ട്. ഈ സൈഡിൽ കൂടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതൊക്കെ കണ്ടോ, അത്യാവശ്യം നല്ല നല്ല ഗ്യാപ്പ് ഉണ്ട്. ഈ സൈഡിലോട്ട് വന്നാൽ ഗ്യാപ്പ് കൂടും. അപ്പൊ അവരതൊക്കെ ചെയ്യട്ടെ. ഞാനിങ്ങനെ സൂപ്പർവൈസർ കളിച്ച് ഇടുക്കി വീട്ടിലുണ്ടെന്നപ്പോ ഞാനിങ്ങനെ നടന്നില്ലേ സൂപ്പർവൈസർ കളിച്ച് അമ്മാരി കിടക്കാം. ഓക്കെ,
കള്ളപ്പന്നി.
ഇടുക്കി വീട്ടിൽ വെച്ച് എനിക്ക് വയ്യായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ അമ്മേനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി നിന്നു. ഈ പെയിന്റ് അടിക്കൊന്നും ഞാൻ പോയി കൂടിയില്ല കേട്ടോ. ആ ചേട്ടൻ അന്ന് ഇങ്ങനെ കുഴച്ചിങ്ങനെ നന്നായിട്ട് ഇതാക്കുന്നല്ല. അത് ഈ സാധനമാണോ വിച്ചു?
അത് ഇതല്ല, അത് പുട്ടി.
ഇത് വേറെയാണോ? ആണോ? നല്ല പൊറോട്ടയുടെ മാവ് കണക്ക് കുഴക്കുന്നുണ്ടോ ചേട്ടൻ? ഇടുക്കി വീടിന്റെ കാര്യമായിട്ടാ പറഞ്ഞത്.
കളഞ്ഞ് ഒക്കെ കളഞ്ഞു.
എന്തേ
ഇപ്പൊ പുട്ടി ഒക്കെ അടർന്നു പോയി.
ആണോ?
വെറുതെ പറഞ്ഞാലോ.
അങ്ങനൊന്നുമില്ല, പോ വെച്ചു ചുമ്മാ.
നമ്മുടെ ആ കിളിക്കുള്ളിൽ കിളി ഉണ്ടാവോ?
ഏത് കിളിക്കൂടില്ല, അത് പോയില്ലേ?
പോയാ
കിളി കൂടോടെ കൊണ്ടുപോയി.
വേറെ.
ചുരുണ്ട് കിടക്കണ പോലെ എനിക്ക് തോന്നിയായിരുന്നു.
ആണോ? നോക്കട്ടെ. കിളികളൊക്കെ ഇങ്ങനത്തെ കുഞ്ഞു ചെടിക്കകത്തും കൂടുണ്ടാക്കുമെന്ന് ആദ്യമായിട്ടാട്ടോ നമുക്ക് മനസ്സിലായത്. പക്ഷെ ദേ അത് കുഞ്ഞുങ്ങളെ അടക്കം കൂടടക്കം കൊണ്ടുപോയി. നമ്മുടെ ശല്യം സഹിക്കാൻ പറ്റാണ്ടാന്ന് തോന്നുന്നു വെച്ചോ.
നമ്മുടെ നീയല്ലേ?
ഡെയിലി പോയി നോക്കും ഞാനീ കാല് വളർന്നോ കൈ വളർന്നോ കിളിക്കുഞ്ഞിന് മറ്റേ രോമം വന്നോ എന്നൊക്കെ ഞാൻ പോയി നോക്കുമായിരുന്നു കേട്ടോ.
ആ.
അത് സഹി കെട്ട് വിളിച്ചുകൊണ്ട് പോയി. ചിലപ്പോൾ ഇതിനകത്തൊക്കെ ഉണ്ടാവും മൊത്തം ചെടികളെല്ലാം. ഇതിവിടെ കുഴിച്ചു വെച്ചോ? ആ, ഇത് അമ്മയുടെ ആരുടെ പരിപാടി കേട്ടോ. മൊത്തം കാട് പിടിച്ച് കിടക്കുകയാണ് കേട്ടോ. ഓണത്തിന് ഫുള്ള് റെഡിയാക്കിയതാണ്, പക്ഷെ പെട്ടെന്ന് ഇവിടെ കാട് പിടിക്കും കേട്ടോ. ഞാൻ ദേ ചെടികളൊക്കെ എടുത്ത് പഴയ സ്ഥാനത്തൊക്കെ തന്നെ വെച്ചിട്ടുണ്ട്. ഇപ്പൊ കാണാൻ ഭംഗിയായില്ലെന്ന് എല്ലാവരും പറയണേ. പിന്നെ ഇതിനടിയിൽ പാത്രം വെച്ച് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് വെച്ച് കൊടുക്കാം. ഇങ്ങനെയാണല്ലോ ഈ സംഭവം ഇടുന്നേ. ജാനിക്കുട്ടി അവിടെ അമ്മൂമ്മയോടാണോ മല്ലടിക്കുന്നേ?
കാണുന്നുണ്ട്.
അപ്പൊ ഇത് പിന്നെ ടൈലേന്ന് പോവോ?
ഏ?
ടൈലേന്ന് പോവോ?
ടൈലേന്ന് പോല.
ടൈലേന്ന് പോകുന്ന പോകത്തില്ലെന്നോ?
ടൈലിന്ന് പൊക്കോളും.
ആ
ആ, അത് പോവും.
ആ, അതാ ചോദിച്ചേ. അപ്പൊ ഒരു ചെയ്യട്ടെ അവിടെ നിന്ന്. ജാനി, ജാനി.
ചായക്കുട്ടി നിങ്ങൾ കാലത്ത് തന്നെ ഒരുക്കി നല്ല അടിപൊളിയാക്കിണ്ടല്ലോ.
ആ, രാവിലെ തന്നെ ഞാൻ കുളിപ്പിക്കുകയൊക്കെ ചെയ്തു. ബലൂൺ വീർപ്പിച്ചാ ആണോ? ജാനി രാവിലെ ഈ ഉടുപ്പൊക്കെ ഇട്ടിട്ട് വന്ന് നിന്നപ്പോ അമ്മ ചോദിച്ചു എവിടെ പോവാ ഈ ഉടുപ്പൊക്കെ ഇട്ടിട്ടെന്നേ.
ആ, ഞാനും വിചാരിച്ചു ഇത് എവിടേക്ക് പോണാവോ.
അല്ല, ഞാൻ കുളിപ്പിച്ച് കഴിഞ്ഞപ്പോ ചുമ്മാ എടുത്ത് ഇടീസാ. അപ്പൊ അവള് മറ്റേ രണ്ട് ഫ്രണ്ടിൽ രണ്ട് പോക്കറ്റ് ഉണ്ട്, അതിനകത്തോട്ട് രണ്ടിനകത്തോട്ട് ഇങ്ങനെ കൈ കയറ്റിട്ട് ഇങ്ങനെ ആടിയിട്ട് വരണേ, വീഡിയോ ഒക്കെ പോവാന്ന്.
ആ.
നല്ല രസമായിട്ടോ ചില സംസാരമൊക്കെ കേൾക്കുമ്പോ ഇപ്പൊ നമുക്ക് സുന്ദരിയായതാ.
എന്നോട് വന്ന് സുന്ദരിയായിരുന്നു. ആ.
അതുകൊണ്ട് തന്നെ ഇന്നലെ ഞങ്ങള് വൈകിട്ട് ഞങ്ങള് 3-4 പേരൂടെ നടക്കാൻ പോവ, എന്നും പോവും കേട്ടോ. അപ്പം ഇവളെ കൊണ്ടുപോകാറില്ല, ഞാനും അമ്മയും വിച്ചും കൂടെ എന്നും പോവാറ്. അപ്പം ഇന്നലെ അവള് നമ്മുടെ കൂടെ വന്നേ. അപ്പൊ വിച്ചു ഇച്ചിരി സ്പീഡിൽ, അപ്പൊ വിച്ചുനോടാണേ അച്ചു ഇത് ഇച്ചിരി പതുക്കെ പോയത്,
പതുക്കെ പോ, പതുക്കെ പോവാൻ.
പതുക്കെ പോവാ അച്ചുവിന്റെ അടുത്ത്. അങ്ങനെ അങ്ങനെ കൊറേ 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 കാര്യങ്ങൾ നമ്മൾ ഓർക്കാപ്പുറത്ത് ആളുടെ വായിന്ന് വരും കേട്ടോ. നമ്മളിങ്ങനെ പറയുന്നൊക്കെ ശ്രദ്ധിക്കൂലേ, അത് തന്നെ പിന്നെ നമുക്കിട്ട് വെച്ചലക്കും.
ഉം.
അതാണ് ആളുടെ പരിപാടി. ജാനി, ആ ബലൂൺ എല്ലാരും തട്ടി കാണിച്ചേ. ഇത് ജാനിക്കുട്ടി ബലൂൺ തട്ടി കാണിച്ചില്ല എന്ന് എല്ലാരും പരാതി പറയുന്നു. എടുത്തിട്ട് വാ.
എങ്ങനെ കണ്ടുപിടിച്ചാവോ അത് ഓട്ടോറിക്ഷന്ന്?
ആ, അത് എപ്പോഴാണ്ട് മേടിച്ചു കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അമ്മയും കണ്ട്, അതായിരിക്കും.
ആണോ?
ആ വായോ വിളിക്കാട്ടാ വരാട്ടാ എന്നൊക്കെ അവിടെ നിന്ന് പറഞ്ഞു. എല്ലാത്തിനും ടോയ് ഉണ്ട് കേട്ടോ. നമ്മുടെ തൃശ്ശൂർ നമ്മുടെ ഇവിടുത്തെ വീട്ടിലൊക്കെ കൂടുതലും ടോട്ടോ അല്ലേ എല്ലാവരും. അപ്പം അങ്ങനെ അവക്കും ആ ഒരു ടോ കിട്ടിയിട്ടുണ്ട്. അമ്മൂമ്മയോടാ പറയുന്നത് കേട്ടോ, ഇപ്പൊ വരാട്ടോ പോയിട്ട്. ജാനി, ജാനി, ഉണ്ടെന്നില്ലല്ലോ ആള്. അമ്മൂമ്മയുടെ അടുത്ത് പോയി എന്താണ്ടൊക്കെ ഭയങ്കര വർത്താനം പറച്ചിലൊക്കെയാണ് കേട്ടോ. വന്നപ്പോ വലിയ കൂട്ടൊന്നും കൂടിയില്ല. കാര്യം അമ്മൂമ്മ വന്ന നേരത്തെ അവളുടെ ആ കസാര കയറി അതൊക്കെ അങ്ങ് പിടിച്ചില്ല കേട്ടോ. എണീറ്റ് വന്നത് അമ്മൂമ്മ കസാര ഇരിക്കുന്ന കണ്ടോണ്ടാ വന്നത്. അതങ്ങ് സന്തോഷമൊന്നും ആയില്ല. പിന്നെ പിന്നെ ആയപ്പോ നല്ല കൂട്ടായി കേട്ടോ അമ്മൂമ്മയായിട്ട്. അപ്പൊ അവര് പണി ചെയ്ത് പണി ചെയ്ത് അങ്ങ് എത്താറായിട്ടുണ്ട്. അമ്മൂമ്മ അവിടെ കിടക്കട്ടോ. അമ്മൂമ്മയോടാണ് ഈ വർത്താനം പറഞ്ഞോണ്ടിരുന്ന കൊച്ച്? അല്ല, അവളോട് ചോദിച്ചാ അമ്മൂമ്മയോടാണോ വർത്താനം പറഞ്ഞോണ്ടിരുന്നതെന്ന്. ആ TV കെട്ടൊക്കെ കൊണ്ട് ഇങ്ങോട്ടേക്ക് പോര്, അതേ പോയി ഉരുണ്ട് വരണ്ട് വീഴും. അമ്മൂമ്മേനെ ബലൂൺ തട്ടി കാണിക്കും കേട്ടോ. അമ്മൂമ്മയ്ക്ക് തട്ടാൻ കൊടുക്കാൻ ബലൂണ് അമ്മൂമ്മയ്ക്ക് മുത്തിക്ക് കൊടുക്ക്. ആയ്. അയ്യടാ, ആ കൊച്ചിന് കളിക്കാൻ കൂട്ടായില്ലോ. പോയി. ഇതെന്തെടുക്കാം, വേറെ എടുക്കാന്ന് അമ്മൂമ്മക്ക്. ഇല്ല, മോന്റെ കൂടെ കളിച്ചോളൂ അമ്മൂമ്മ. കൊടുക്ക്. അമ്മൂമ്മക്ക് ഇത് ഊതാനൊന്നും പറ്റില്ല.
കിട്ടാവ് കളിക്കും, എനിക്ക് കിട്ടും, എൻ്റെ അടുത്ത് വരും.
ആ, അപ്പച്ചനെ വിളിക്കട്ടെ ഊതാനായിട്ടെന്ന്. അപ്പച്ച അവിടെ പണിയില്ല, ഇപ്പൊ അങ്ങോട്ട് ചെന്നാ നിന്നെ ഓടിക്കും. ഇങ്ങോട്ട് പോര്, ഇങ്ങോട്ട് പോര്.
അവിടെ അവിടെ പിന്നെ ഉയരാം.
പിന്നെ തരും, ഇങ്ങോട്ട് പോര്. പറഞ്ഞാലൊക്കെ കേക്കൂട്ടോ. എന്നാ കാര്യം പറഞ്ഞു കഴിഞ്ഞാലും അതേപടി തന്നെ അനുസരിക്കട്ടെ. അപ്പൊ പൊക്കോന്ന് പറഞ്ഞാൽ അന്നേരം ഇങ്ങ് പോന്നു. അമ്മയ്ക്ക് ഊതാൻ പറ്റില്ലടാ, ശ്വാസം വിട്ടൂടാ. പീഷ് പീ. തലവേദന എടുത്തു പോയി കേട്ടോ. കെട്ടട്ടെ കെട്ടട്ടെ കെട്ടിട്ടടോ. പച്ച ബലൂൺ കൊണ്ട് മുത്തിക്ക് കൊടുത്തു കേട്ടോ. എന്റെ ചുമല ചൂന എടുക്ക. അത് മുത്തിക്ക് എടുത്തു കൊടുക്ക്, എടുത്തു കൊടുക്ക് മുത്തിക്ക്. ചൂനയ്ക്ക് അത്.
ആ ആ ആ കേട്ടാ, തട്ടിക്കോ.
ആ, സൂപ്പറായിട്ട് തട്ടുന്നുണ്ടല്ലോ. അവക്ക് എന്ത് മേടിച്ചാലും അവള് രണ്ടെണ്ണം കൂടെ എക്സ്ട്രാ മേടിക്കോട്ടെ. എന്ത് സാധനം മേടിച്ചാലും എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അവള് പയ്യുന് പുഞ്ചിക്കെന്ന് പറയും. ഇതാർക്കൊക്കെയാ? പയ്യനും പുഞ്ചിക്കുവോ? ആ, സൂക്ഷിച്ചു വെക്ക്. ഉണ്ടോ? എന്ത് സാധനം അവക്ക് മേടിച്ചാലും, അവളൊരു മുട്ടായി മേടിച്ചാലും രണ്ടെണ്ണം എക്സ്ട്രാ നമ്മളെ കൊണ്ട് മേടിപ്പിക്കും കേട്ടോ. പയ്യന് പുഞ്ചിക്കെന്ന് പറയും. അമ്മൂമ്മ അവിടെ കിടന്നോട്ടെ, ആശാന അതിന്റെ ഇടയ്ക്ക് കൂടെ നുളഞ്ഞു കയറണ്ട.
ഓടിച്ചോ, ബലൂണിട്ടോ, ഓടിച്ചോ.
ഓ ചമ്മി.
തട്ടി തട്ടി കളിക്കാൻ.
അവക്ക് കളിക്കാൻ കൂട്ടുകാരില്ലാണ്ടിരിക്കായിരുന്നു അമ്മൂമ്മേ.
കളിക്ക്, പിള്ളേർക്കും കൂടി കളിക്കുക.
എന്നാ.
തട്ടിക്കോട്ടാ. ആ.
നല്ല രസമുണ്ട് കേട്ടോ രണ്ടുപേരുടെയും കൂടെ ബലൂൺ തട്ടിക്കളിയൊക്കെ കാണാൻ. ദേ പോന്നു, അതേ പോയി, ദേ പോയി. കഴിയാറായോ? ഇത്രയുള്ള പണി. ഓ, ഇതിനാണ് ഇത്രയും വൈകിപ്പിച്ച് ഇത്രയും ദിവസങ്ങൾ വെച്ചോണ്ടിരുന്നത്. കുഴച്ചങ്ങ് മാരി തേക്കി, ഒന്നും നോക്കണ്ട.
ഇത്തിരി ഇത്തിരി തരട്ടെ, ഇത്തിരി തരട്ടെ.
ഏ, എന്തിനാ,
ഏ,
എന്തിനത്?
ഇത് മുഖത്ത് പുട്ടിയൊക്കെ ആക്കിടാം.
ആ, വിച്ചു കിട്ടോ. വിച്ചുവിനാ ഇച്ചിരി പുട്ടി വർക്കിന്റെ കുറവ്. എനിക്കുള്ള പുട്ടി എനിക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്, അല്ലാണ്ട് ഞാൻ മേടിച്ചും വെച്ചിട്ടുണ്ട്.
ശരാ, നമുക്കാണോ ഒന്നും ഇല്ലാത്തത്.
നമുക്കാണൊന്നും ഇല്ലാത്തത്, നമ്മളിട്ടോ.
അപ്പൊ നമ്മളിങ്ങനെ എന്ത് ചെയ്യണം? ഇങ്ങനത്തെ ഓരോ സാധനങ്ങൾ വരുമ്പോ അതിന് ഇത്തിരി എടുത്ത് പരീക്ഷിക്കണം. പരീക്ഷിച്ചോട്ടെ കേട്ടോ. ഇത് കാണിച്ച്
വേണ്ട വേണ്ട വേണ്ട, സ്വന്തമായിട്ടൊക്കെ പരീക്ഷണവസ്തു ആയാ മതി.
ഇത്തിരി ഇടുക, ഇതിങ്ങനെ ഇത്തിരി ഇടുക, എന്നിട്ട് എടുത്ത്.
ഇവിടെ ഇന്ന് ഭയങ്കരമായിട്ട് പൂമ്പാറ്റകൾ വന്നിങ്ങനെ വരുന്നുണ്ട് കേട്ടോ.
ആണോ?
ആ, ദേ.
പൂമ്പാറ്റയുടെ ചെടിയുണ്ട്, മേടിക്കാൻ കിട്ടും.
ഏത് ആണോ? അങ്ങനെ മേടിക്കണല്ലോ. അതേത് ചെടി? ഞാൻ ആ
ആടി, പൂമ്പാറ്റകൾ മാത്രം വരുന്ന ഒരു ചെടി ഉണ്ടല്ലോ, കണ്ടിട്ടില്ലേ?
ഏയ് അങ്ങനെ.
കണ്ടിട്ടില്ലേ? അന്നങ്ങനെ ഉണ്ട്.
ആണോ?
ആ, അതിനെന്തോ പേര് പറയും, ബട്ടർഫ്ലൈ.
ആർക്കെങ്കിലും അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക, നമുക്ക് മേടിക്കാം.
യാ, അതെ, മക്ക് വാറ്റ.
അമ്മക്ക് മേടിക്കാം. എന്തായാലും മെമ്പ ജാനി പറയുന്ന കേട്ടോ, അമ്മക്ക് മേടിക്കാം, അമ്മക്ക് കൊല്ല അച്ചൂന്ന്. ആശാന്റെ ചില ഡയലോഗൊക്കെ നമ്മളിങ്ങനെ ഞെട്ടി നിന്ന് പോകും കേട്ടോ, അല്ലേ?
അതെ,
പെട്ടെന്നായിരിക്കും, സൈലന്റ് ആയിട്ടിരിക്കുമ്പോഴത്തേക്ക് പെട്ടെന്നായിരിക്കും ഡയലോഗ് വരുന്നത് അല്ലേ?
മക്ക് കൊല്ലാറ്റൂന്ന്
നമുക്ക് കൊല്ലാച്ചൂന്ന്. എന്ത് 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 പശുവിനെ കണ്ടിട്ടല്ലേ നമ്മൾ ഇടുക്കിക്ക് പോവാണേ.
പശുവിനെ.
അപ്പൊ രാത്രിയായിട്ട് ഞാനും വിച്ചും വിറച്ചിരുന്ന് പോവാട്ടോ. ടെൻഷനാണ്, നമ്മൾ ആ വീഡിയോക്കകത്തും പറഞ്ഞില്ല, അത്യാവശ്യം ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞങ്ങൾ പോവാണേ. അപ്പൊ പശുക്കൾ വന്നിങ്ങനെ ഫ്രണ്ടിൽ കിടക്കാം. അപ്പം വിച്ചു പറഞ്ഞു, ദേ പശുക്കൾ കിടക്കുന്നു, നിന്റെ പൊന്നെ ഇനി അവിടെ ഒരു പശു ആയിരിക്കും. അപ്പത്തേക്ക് ജാനി പെട്ടെന്ന് ഇങ്ങനെ സടകുടഞ്ഞ് എണീറ്റിട്ടേ ഞങ്ങൾ രണ്ട് സൈലന്റ് ആയപ്പോഴത്തേക്ക് നമുക്ക് കൊല്ലാച്ചത്.
അച്ഛാ പശി, ആ പശി. 2 മിനിറ്റ് കഴിഞ്ഞിട്ടേ മക്ക് കൊല്ലാന്ന് കേക്കണ കോമഡിയാ.
കാവടിയാണ് ചില കാര്യങ്ങളൊക്കെ.
ആ
എന്റെ കയ്യിൽ തന്നെ തന്നു വിടണം.
അതിന് ആ ടൈലേന്ന് പോവാ, വെള്ള ടൈലേന്ന്.
എന്തിനടി?
ആ അത് ആ സാധനം.
പിന്നെ
ആ കുഴപ്പമില്ല. അച്ഛൻ വീണ്ടും അപ്പുറത്തോട്ടൊക്കെ ഇടാൻ വേണ്ടി പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു ചെടിക്ക് എന്തോ വില എന്ന് എന്നോട് ഇന്നലെ ഒരു ആന്റി പറഞ്ഞാണ് കേട്ടോ. ഭയങ്കര റേറ്റാന്ന് വെച്ചു ഈ ചെടിക്ക്, ഈ സാധനത്തിന്.
ഏതില്?
ആ നല്ല റേറ്റ് വരും പറഞ്ഞു. ഇത് പക്ഷെ കല്ലേലാട്ടോ. ഇത് ഈ മുട്ടത്തൊണ്ട് ഞാൻ ഇന്ന് രാവിലെ കൊണ്ടിട്ടാണ്. ഇത് കണ്ടോ, കല്ലേലാണ് ഈ സാധനം പിടിച്ചു പോയേക്കുന്നത്. അതെന്താ അമ്മ കല്ലേ കൂടെ പിടിപ്പിച്ചത്? കല്ലേ വിട്ടിരിക്കുന്ന സാധനമാണോ?
ചിലപ്പോ കല്ല് വളർന്നല്ലേ. ഇത് ഇൻഡോർ പ്ലാന്റ് ആന്ന് തോന്നുന്നു.
ആ അതെ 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 അതെ, അകത്ത് വയ്ക്കുന്നത്.
അകത്ത് വെക്കുന്നത്.
ഇതെല്ലാം അത്യാവശ്യം റേറ്റുള്ള. നമുക്ക് വിലയില്ല ഈ സാധനത്തിനൊന്നും അല്ലേ?
ആ
അമ്മ എവിടുന്നെങ്കിലൊക്കെ കൊണ്ടുവരും, അമ്മാനെ കുഴിച്ചു വെക്കും. പിന്നെ ആ ഭാഗത്തോട് നമ്മളിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴൊക്കെ ആയിരിക്കും തിരിഞ്ഞു നോക്കുന്നത്.
ശരിയായിട്ട്
നമുക്ക് ഈ വക സാധനങ്ങളോടൊന്നും വിലയില്ല. പക്ഷേ ഈ എറണാകുളം പോണക്കുള്ള സിറ്റിയിലൊക്കെ താമസിക്കുന്നവരൊക്കെ ഇതൊക്കെ ഭയങ്കര വില കൊടുത്താണ് അവരുടെ ഫ്ലാറ്റിലൊക്കെ മേടിച്ച് വെക്കുന്നത്. നോക്കിയടോ, കുറേ നേരമായിട്ട് ഈ പൂമ്പാറ്റ കിടന്ന് ഡിസ്കോ കാണിക്കാൻ തുടങ്ങിയിട്ട്. എടാ എടാ, എനിക്ക് നല്ല രസം കേട്ടോ. ഇങ്ങനെ ഇതുവരെ നമ്മുടെ വീടിൻ്റെ അകത്തോട്ടൊന്നും വന്നിട്ടില്ല. ഇപ്പം നമ്മുടെ ഫാമിലി ആയിട്ട് കൂട്ടായെന്ന് തോന്നുന്നു കേട്ടോ. വെച്ചോ
ആളിവിടെ ഉള്ളതല്ലേ?
നോക്കിയേ. ആണോ? ഞാൻ കണ്ടിട്ടില്ലല്ലോടെ. ഞാൻ ഇതായിരുന്നു.
അല്ല, വല്ലപ്പോഴൊക്കെ
ആ
പ്രകൃതി ഭംഗി ആസ്വദിക്കണം എന്ന് പറഞ്ഞത്.
പ്രകൃതി ഭംഗി നല്ല രീതിയിൽ ആസ്വദിക്കുന്നുണ്ട് കേട്ടോ.
അതെല്ലേ?
ഡയലോഗ് അടിക്ക് ഒരു കുറവുമില്ല. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു ചെറിയ വീഡിയോ ആയിരുന്നു കേട്ടോ. നമ്മുടെ പണിത്തിരക്കുകൾക്കൊക്കെ ഇടയ്ക്ക് ഇതേ ഇവിടെ കഴിഞ്ഞിട്ടില്ല കേട്ടോ. നല്ല തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്കും കുറച്ച് പണികളൊക്കെ അകത്തൊക്കെ ഉണ്ട്. അപ്പം ഞാനും കൂടെ അങ്ങോട്ടേക്ക് പോവാണ്. പിന്നെ നമ്മുടെ അമ്മൂമ്മയുള്ളതുകൊണ്ട് കഞ്ഞിയും കാര്യങ്ങളും ഒക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ പോവാണല്ലോ വെച്ചു അതോട്ടെ.
യാ, നമ്മള് അകത്തോട്ട് പോവാ, അതേപോലെ തന്നെ വൈൻഡപ്പ് ചെയ്യാനും പോവാ.
നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. രാവിലെ എല്ലാ കാര്യങ്ങളും ചെയ്ത് കഴിയുമ്പോഴേക്കും അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്ന് ഓർക്കുന്നത്. അപ്പൊ തൊട്ട് നമ്മുടെ വീട്ടിൽ എന്തൊക്കെ നടക്കുന്നു അതൊക്കെ ജസ്റ്റ് വീഡിയോയിലൂടെ കാണിക്കുന്നുണ്ട്.
അതെ, വരും വരും ദിവസങ്ങളിലൊക്കെ നിങ്ങൾക്ക് സർപ്രൈസ് ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ വരുന്നുണ്ട് അല്ലേ മോസേ?
യെസ്, എനിക്ക് ബട്ടർഫ്ലൈനെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അപ്പൊ അതിനൊക്കെ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക.
അതെ, ഞങ്ങളെന്തായാലും ഇനിയിപ്പോൾ ഒരു 5-6 ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇടുക്കിയിലോട്ട് പോകണം. അതിന് മുമ്പ് നമ്മുടെ ചേച്ചിക്കുട്ടിയുടെ ഡെലിവറി ഉണ്ട് അല്ലേ? നമ്മുടെ വല്യമ്മയുടെ മോൾ അഞ്ചു ചേച്ചിയുടെ ഇളയ ചേച്ചിയുടെ കേട്ടോ.
അതെ അതെ
അപ്പം ഞങ്ങളായിരിക്കും മിക്കവാറും അവിടെ നിൽക്കാനായിട്ടും കാര്യങ്ങൾക്കൊക്കെ. ഇപ്പം ചേച്ചിയുടെ ഹസ്ബൻഡ് വെളിയിലാണ്. അപ്പോൾ വിച്ചു ചേട്ടനുമാണ് പിന്നെ ഉള്ളതല്ലേ, ചിഞ്ചൻ ചേട്ടനും.
അതെ.
അപ്പം നമ്മളുണ്ടാവും അങ്ങോട്ടേക്ക് ഇങ്ങോട്ടേക്ക് പരതാൻ വേണ്ടിയിട്ട്. അപ്പം ഞങ്ങൾ ചാലക്കുടിയിലൊക്കെ ഉണ്ടാവും, എവിടെയെങ്കിലുമൊക്കെ വെച്ചാൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ കാണാം.
മാഡം
പിന്നെ നമ്മൾ നേരെ പോകുന്നത് ഇടുക്കിയിലോട്ടാണ് 5-6 ദിവസം കഴിഞ്ഞ്. അപ്പം അതിൻ്റെയൊക്കെ തിരക്കും കാര്യങ്ങളും ഒക്കെയാണ് പൊതുവെ.
ബലൂണ് പൊങ്ങിപ്പോയോ? എവിടെ? അവിടെ പോയാ? അമ്മ എടുത്തു തരാം. അപ്പൊ എന്തായാലും ഗൈസ് ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മളെ സ്നേഹിക്കുന്നവർക്ക് എന്തായാലും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. വേഗം പോയിട്ട് ലൈക്കും ഷെയറും കൂടുതൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കാം. ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഒരു ടാറ്റ കൊടുത്തടാ. പോയാ ടാറ്റ. വിച്ചൂരല്ല, വിച്ചൂരോടല്ല അവരുടെ കിളി ബട്ടർഫ്ലൈയോടാ അവിടെ പോയി.
അത് ശരി.
ടാറ്റാ ടാറ്റാ.